ആപത്ത്. ഒരിക്കലൊരു സിംഹം വിശന്നു വരികയായിരുന്നു. അപ്പോൾ അതാ ഒരു മുയൽ മരച്ചുവട്ടിൽ കിടന്നുറങ്ങുന്നു. ഹയ്യടാ, ഇന്നത്തെ കാര്യം കുശാൽ, സിംഹം വിചാരിച്ചു.
അപ്പോഴതാ.
അപ്പോൾ അതാ ഒരു പുള്ളിമാൻ ഓടുന്നു. മുയലിനേക്കാൾ വലുത് മാനല്ലേ? ആദ്യം മാനിനെ പിടികൂടി തിന്നിട്ട് ഉറങ്ങുന്ന മുയലിനെ പിടിച്ചാം. ഇന്നൊരു നല്ല ദിവസം തന്നെ, സിംഹം വിചാരിച്ചു.
സിംഹത്തെ.
സിംഹത്തെ കണ്ട് മാൻ സർവശക്തിയും എടുത്ത് ഓടിപ്പോയി. മാൻ പോയെങ്കിൽ പോട്ടെ, ഉറങ്ങുന്ന മുയലിനെ പിടിച്ചാം. സിംഹം ഉറങ്ങുന്ന മുയലിനെ പിടിക്കാനായി ഓടി വന്നു. മരത്തണലിൽ എത്തിയപ്പോ അവിടെ മുയലില്ല. മുയൽ ഓടി രക്ഷപ്പെട്ടിരുന്നു.
ഉം.
ഛെ, കയ്യിൽ കിട്ടിയതിനെ കളഞ്ഞിട്ട് ഞാൻ വേറെ അന്വേഷിച്ച് പോയല്ലോ, ഞാനൊരു മണ്ടൻ തന്നെ, സിംഹത്തിന് മനസ്സിലായി.